സർക്കാർ ജീവനക്കാരായ വനിതകൾ സഞ്ചരിച്ച സ്കൂട്ടറിൽ കാറിടിച്ചു. രണ്ടുപേർക്കും ഗുരുതരമായി പരിക്കേറ്റു. വർക്കലയിൽ വാഹനാപകടത്തിൽ സംസ്ഥാന ഫിഷറീസ് വകുപ്പിലെ രണ്ട് വനിതാ ഉദ്യോഗസ്ഥർക്ക് ഗുരുതരമായി പരിക്കേറ്റു. തിരുവനന്തപുരം വെട്ടൂർ കാട്ടുവിള സ്വദേശി അൻസീന, ചെറുനീർ സ്വദേശി ശൈലജ ബീഗം എന്നിവർക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. വർക്കല രഘുനാഥപുരം റോഡിൽ കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് അപകടം നടന്നത്. ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിനെ വർക്കലയിൽ നിന്നും രഘുനാഥപുരത്തേക്ക് വന്ന സ്കോർപിയോ കാർ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. പരിക്കേറ്റ ഇവരെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രികളിൽ തീവ്ര പരിചരണ വിഭാഗങ്ങളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇവർ രണ്ടുപേരും അപകടനില തരണം ചെയ്തിട്ടില്ല എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. വെട്ടൂർ പഞ്ചായത്ത് പരിധിയിൽ പ്രവർത്തിക്കുന്ന ഫിഷറീസ് വകുപ്പിലെ വനിതാ ഉദ്യോഗസ്ഥരാണ് അപകടത്തിൽപ്പെട്ടത്. രഘുനാഥപുരം സ്വദേശിയുടെ വീട് മെയിന്റനൻസ് ചെയ്യുന്നതിനുള്ള അപേക്ഷ പരിശോധിക്കാൻ ഈ വീട് സന്ദർശിച്ച് ഓഫീസിലേക്ക് മടങ്ങുമ്പോഴാണ് അപകടം സംഭവിച്ചത്. അശ്രദ്ധമായി അമിത വേഗതയിലെത്തിയ സ്കോർപിയോ കാർ ഇവരുടെ വാഹനത്തെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. News desk, Varkala media.